Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖരീഫ് സീസണിൽ ദോഫാറിൽ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ക്യാമ്പയിൻ അധികൃതർ ഊർജിതമാക്കി. പരിസ്ഥിതി authority, Royal Oman Police, Dhofar Municipality എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിലൂടെയാണ് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. സീസണിലെ ടൂറിസത്തിലെ കുതിച്ചുചാട്ടത്തിനിടയിലും ഗവർണറേറ്റിന്റെ അതുല്യമായ പച്ചപ്പും ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുക ലക്ഷ്യമിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ജൂലൈ 25-നും 31-നും ഇടയിൽ ദോഫാറിലെ വിവിധ സ്ഥലങ്ങളിലെ ഹരിത ഇടങ്ങളിൽ 226 വാഹനങ്ങൾ നീക്കം ചെയ്തു. നിയന്ത്രിത പ്രദേശങ്ങളിൽ ഓഫ് റോഡ് ഡ്രൈവിംഗ് ഉൾപ്പെടുന്ന പരിസ്ഥിതി ലംഘനങ്ങൾ കണ്ടെത്തിയതിനാലാണ് വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ പരിസ്ഥിതിക്ക് ദോഷം വരുത്തുമെന്നും സന്ദർശകർക്ക് സുരക്ഷാ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് 4 മൺപാതകളും അടച്ചു. വെള്ളക്കെട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ കുടുങ്ങിയ 3 വാഹനങ്ങളും ടീമുകൾ കൈകാര്യം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണം എന്ന പേരിൽ പരിസ്ഥിതി അതോറിറ്റി നേരത്തെ ആരംഭിച്ച വിശാലമായ ഒരു സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ ക്യാമ്പയിൻ. മറ്റ് വിലായത്തുകളിൽ നിലവിലുള്ള എൻഫോഴ്സ്മെന്റ് യൂണിറ്റുകൾക്ക് പുറമെ സലാല, താക്ക, മിർബാത്ത് എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന 4 അധിക മോണിറ്ററിംഗ് ടീമുകളെ വിന്യസിച്ച് ഈ സീസണിൽ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. 3 സ്ഥാപനങ്ങൾക്കിടയിലുള്ള സ്ഥാപനപരമായ സഹകരണം പരിസ്ഥിതി ലംഘനങ്ങൾക്കെതിരെയുള്ള ഫീൽഡ് സന്നദ്ധത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പയിനുമായി റൂവി അബീർ ഹോസ്പിറ്റൽ. ഓഗസ്റ്റ് 7-ന് വൈകിട്ട് 5 മണി മുതൽ രാത്രി 9 മണി വരെയായിരിക്കും ക്യാമ്പ്. രക്തസമ്മർദ്ദ പരിശോധന, രക്തസാധാരണ ടെസ്റ്റ്, BMI കണക്കുകൂട്ടൽ, ഡോക്ടർ കൺസൾട്ടേഷൻ, ദീർഘദൂര ഡ്രൈവിംഗിനുള്ള ആരോഗ്യ ടിപ്സ് എന്നിവയാണ് ക്യാമ്പിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. സമായിൽ വിലായത്തിലെ ലോഞ്ച് ഹൗസിൽ നിന്നും എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകളും വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷ്ടിച്ചതിന് 3 ഏഷ്യൻ പൗരന്മാരെ Dhahira Governorate Police Command arrest ചെയ്തു. 3 പ്രവാസികളും ലോഞ്ച് ഹൗസ് വാടകയ്ക്കെടുത്ത് മോഷണം നടത്തി വാടക നൽകാതെ പോകുകയായിരുന്നു. അവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് ROP കൂട്ടിച്ചേർത്തു.